ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ ദിവസം നമ്മൾ അറിഞ്ഞൊരു വാർത്തയാണ് അങ്കമാലിയിൽ നടന്നത്. ഭർത്താവ് തൂങ്ങി മരിച്ചത് കണ്ടിട്ട്, നാൽപ്പത് വയസ്സുള്ള സനൽ എന്ന് പറയുന്ന ഭർത്താവ് തൂങ്ങി മരിച്ചത് കണ്ടിട്ട് ഭാര്യ പാചകവാതകത്തിന് തീ കൊടുത്തിട്ട് ആത്മഹത്യ ചെയ്തത്. അതിൽ രണ്ട് കുട്ടികൾക്ക് ഗുരുതരമായ പരിക്കുമുണ്ട്. ആ ടൈമിൽ തന്നെ ഭർത്താവും ഭാര്യയും മരണപ്പെട്ടു. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ഇവരുടെ മരണകാരണമെന്നാണ് പോലീസ് പറയുന്നത്. അതുപോലെ തന്നെ ആത്മഹത്യാ കുറിപ്പൊക്കെ പോലീസിന് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തിക ബാധ്യത മൂലം ഒരുപാട് പേര് ഇതുപോലെ ആത്മഹത്യ ചെയ്യുന്നുണ്ട്. നമ്മൾ പലരും പറയുന്നുണ്ട് പലപ്പോഴും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല, ഒരിക്കലും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കരുതെന്നുള്ളത്. പക്ഷെ സാമ്പത്തികമായിട്ടൊരു ബാധ്യത വന്നിട്ടുണ്ട്, ഒരു കടക്കടി വന്നിട്ടുണ്ടെങ്കിൽ ഒരാൾക്കും അതിൽ നിന്ന് കരകയറാൻ പറ്റാത്ത അവസ്ഥയാണുണ്ടെങ്കിൽ പെട്ടെന്ന് മരണപ്പെടുകയും ചെയ്യുക. ഇപ്പൊ ഈ ഒരു ഭർത്താവ് മരിച്ചു, ആ കുട്ടികളും ഭാര്യയും ഇനി എന്ത് ചെയ്യുമെന്നുള്ള ചിന്തയിലായിരിക്കും ഈ ഭാര്യയും മരണപ്പെട്ടിട്ടുണ്ടാവുക. കുറെ ഭാഗം ആളുകൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കടബാധ്യതയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പുറത്ത് പറയാൻ ഭയങ്കര മടിയായിരിക്കും, പറഞ്ഞാൽ നാണക്കേടില്ലെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇന്ന് നമ്മൾ ഏതെങ്കിലും ഒരു രോഗത്തിനായി കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരു വലിയ മാറാ രോഗങ്ങൾ, അല്ലെങ്കിൽ നമുക്കൊരിക്കലും നമുക്ക് വിചാരിക്കാൻ പറ്റാത്ത പൈസയാണെങ്കിൽ, നമുക്ക് ഒരിക്കലും സ്വപ്നം കാണാത്ത പോലത്തുള്ള പൈസയായാലും അങ്ങനെ ഒരു പൈസനെ കൊണ്ടൊരു ആവശ്യം ഒരാൾക്ക് ഉണ്ട് എന്ന് കണ്ടു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായി ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ലേ, അവരെയൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നില്ലേ? അതുപോലെ നമ്മൾ അബ്ദുൾ റഹീമിനായി കഴിഞ്ഞാൽ മുപ്പത്തിനാല് കോടി നമ്മളൊക്കെ കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും ജീവിതത്തിൽ കാണാത്തൊരു സംഖ്യയാണല്ലേ. ഓരോ മലയാളികളും ചേർത്ത് പിടിച്ചുകൊണ്ട് ദുബായിലായി കഴിഞ്ഞാലും എവിടെയുള്ള മലയാളികളായി കഴിഞ്ഞാലും ഒക്കെ ഏറ്റെടുത്തുകൊണ്ട് ചേർത്ത് പിടിച്ചിട്ടാണ് ഈ ഒരു മുപ്പത്തിനാല് കോടിയൊക്കെ സമാഹരിച്ച് കൊടുത്തിട്ടുള്ളത് അല്ലേ. അതുപോലെ തന്നെ പതിനെട്ട് കോടി വേണ്ട ഒരു രോഗം അല്ലെ, എസ് എം എ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു രോഗം പിടിപെട്ട കുട്ടിക്ക് നമ്മൾ എത്ര വേഗമാണ് ആ പൈസ നമ്മൾ സ്വരൂപിച്ച് കൊടുത്തിട്ടുള്ളത്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇപ്പൊ പൊലിഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ രണ്ട് മക്കൾക്ക് പൊള്ളലേറ്റ് രണ്ടുപേർ മരിച്ചു. ഈ നാല് പേരുടെയും അവസ്ഥ ഇതുപോലെ ഗുരുതരാവസ്ഥയിലാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മീഡിയകളിലും അല്ലെങ്കിൽ കുറേ ഭാഗം ആൾക്കാർ ഇതുപോലെ സന്നദ്ധ പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്ന ഒരുപാട് പേരുണ്ട്. അവരെയൊക്കെ ഒരു ചാരിറ്റി പ്രവർത്തനം നടത്തുന്ന ആളുകളുണ്ട്. അവരെയൊക്കെ ഒന്ന് കൺവിൻസ് ചെയ്തിട്ടില്ലെങ്കിൽ അവരെ ഒന്ന് കാണാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവരോടൊക്കെ ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നമാണ്, ജീവൻ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ പോകും, നമ്മൾ ആത്മഹത്യ അല്ലാണ്ട് വേറൊരു വഴിയും ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കും. അങ്ങനെ നമ്മുടെ നാട്ടിലൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങൾ കടബാധ്യത മൂലം മരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ടെങ്കിൽ ആരായാലും ആരെങ്കിലും അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നിങ്ങളെ നാട്ടിൽ മഹല്ലായാലും ഇനി ഏതെങ്കിലും ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയ്യുന്ന പല ആളുകളുണ്ട്, അവരെയൊക്കെ ഒന്ന് കണ്ടുപിടിക്കുക. അല്ലെങ്കിൽ ഒരുപാട് ഇന്ന് ഓൺലൈൻ മീഡിയാസ് ഉണ്ട്, അതിലൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഇത്രയധികം കോടിക്കണക്കിന് രൂപ വേണ്ട കടമൊന്നും ആയിരിക്കില്ലല്ലോ. സഹായിക്കും, മലയാളികളാണ്, തീർച്ചയായും സഹായിക്കും. ഒരു ജീവൻ നഷ്ടപ്പെടുന്നെന്ന് കണ്ടു കഴിഞ്ഞാൽ ഒറ്റക്കെട്ടായിട്ട് തന്നെ നമ്മളെല്ലാവരും ചെറുത്ത് നിന്നുകൊണ്ട് അതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കും. അതൊന്ന് ചെയ്തുകൂടെ? ഇനി ആരെങ്കിലും ഇതുപോലെ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ ഈ ഒരു കാര്യം ചെയ്തതിന് വേണ്ടിയിട്ട് നമുക്കത് മാനക്കേടാണ്, നമ്മളെ കുടുംബക്കാരാണെങ്കിൽ ഇടങ്ങേറാണ്, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ ചെയ്യാതിരിക്കല്ലേ. ഈ പിഞ്ചും മക്കളൊക്കെ പൊള്ളലേറ്റ് കിടക്കുന്ന, അതുപോലെ ഭർത്താവ് തൂങ്ങി മരിക്കുക, അത് കണ്ടിട്ട് ഭാര്യ മരിക്കുക എന്നൊക്കെ ഒരിക്കലും നമുക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒന്നും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. ആ ഒരു മാനസികാവസ്ഥ, ആ ഭാര്യൻ്റെ ഒക്കെ ആ ഒരു ഭർത്താവ് തൂങ്ങി മരിച്ച കണ്ടിട്ടുള്ള ഒരു അവസ്ഥയുണ്ടല്ലോ, അതൊക്കെ ഒരിക്കലും നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റുന്നില്ല. ഒരു പടച്ചവൻ തന്ന ജീവിതമാണ് ഈ നശിപ്പിക്കുന്നത്. ആ ജീവനാണ് നശിപ്പിക്കാൻ വേണ്ടി പോകുന്നത്. പ്രത്യേകിച്ച് ഇവരുടെ പ്രണയവിവാഹമായതിനാൽ കുടുംബക്കാരൊക്കെ തെറ്റിയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് അവരുടെയൊക്കെ മുന്നിൽ എങ്ങനെയാണ് ജീവിക്കാൻ ആലോചിച്ചിട്ടായിരിക്കും ഈ ഭർത്താവ് മരിച്ചിട്ടുണ്ടാവുക. അതുപോലെ ഭർത്താവില്ലാത്ത ഈ ലോകത്ത് എനിക്ക് ആരാ കൂട്ടിനുള്ളതെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഈ ഭാര്യ മരിച്ചിട്ടുണ്ടാവാൻ. ഒന്ന് ചിന്തിച്ച് നോക്കി, ഇത്രയും ജീവനൊക്കെ പൊലിയേണ്ട ആവശ്യമുണ്ടോ? ഒന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ സഹായിക്കാതിരിക്കുമോ? സഹായിക്കും, തീർച്ചയായും സഹായിക്കും. ഇന്ന് ഇത്രയധികം സോഷ്യൽ മീഡിയ ഒക്കെ വളർന്ന ടൈമിൽ നമ്മൾക്കൊക്കെ ഗൂഗിൾ പേ ഒക്കെ എല്ലാവരുടെ കയ്യിലുണ്ട്. സഹായിക്കാത്ത ഒരാളും ഉണ്ടാവില്ല. ഗൂഗിൾ പേ ഒരു നൂറ് രൂപ ഉണ്ടെങ്കിൽ പോലും ആ നൂറ് രൂപ പോലും തന്നിട്ട് സഹായിക്കും, ഒരു ജീവൻ നഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉതകുന്ന ടൈമിൽ നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കുക. നമ്മളൊന്ന് സെർച്ച് ചെയ്താൽ മതി, ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ഇങ്ങനെ സഹായിക്കുന്ന ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയാസിനൊന്ന് അറിയിക്കുക. നിങ്ങൾ സഹായിക്കും, തീർച്ചയായും സഹായിക്കും, സഹായിക്കാതിരിക്കില്ല. ഈ വാർത്തയൊക്കെ കാണുമ്പോൾ നമ്മുടെയൊക്കെ നെഞ്ചിലൊക്കെ അത്രയധികം വേദന ഉണ്ടാക്കുന്നു. കാരണം ഒരു കുടുംബം അപ്പാടെ അങ്ങ് ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. സാമ്പത്തികം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു പ്രശ്നം തന്നെയാണ്. കടക്കണിയിലൊക്കെ അകപ്പെട്ട് രക്ഷപ്പെടാൻ വേണ്ടി പറ്റില്ല, സത്യമാണ്. പക്ഷെ മരണത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കല്ലേ, ആരായാലും ഒരിക്കലും ചിന്തിക്കല്ലേ. നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആരുമില്ലാത്തവർക്ക് ദൈവം തുണന്നൊക്കെ നമ്മൾ കേട്ടില്ലേ, അതുപോലെ നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ ഉണ്ടാവും തീർച്ചയായും. ഈ ലക്ഷക്കണക്കിന് വരുന്ന മലയാളികൾ നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും. ഈ വീഡിയോ കണ്ടപ്പോൾ അത്രയധികം വേദന തോന്നി. അതുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പറയണമെന്ന് വിചാരിച്ചു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.